ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഫുൾ ചിക്കൻ വെച്ചിട്ട് ചിക്കൻ റോസ്റ്റ് വിത്ത് റൈസ് ആക്കിയാലോ. അപ്പോൾ ഇങ്ങനെ കത്തിയിലോ അല്ലെങ്കിൽ ഫോർക്കിലോ ഇങ്ങനെ ഓട്ടം ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് മസാല ആക്കിയാലോ മഞ്ഞൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, റെഡ് ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ശകലം അറബി മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്, പാപ്രിക്ക പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്, ബ്ലാക്ക് പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിന് സാൾട്ട്, നാരങ്ങ നീരും കൂടി ഒഴിച്ച് കൊടുക്കാം, ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ചിക്കൻ വെച്ച് കൊടുത്തിട്ട് മൊത്തം തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ കയറ്റി വെക്കാം. അതിനുശേഷം ബാക്കിയുള്ള കാര്യം നോക്കാം. അപ്പോൾ അത് ചിക്കൻ ഫില്ല് ചെയ്യാനുള്ള റൈസ് റെഡിയാക്കാൻ പോകണം അല്ലേ. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഗീയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മെൽട്ടായി വരട്ടെ. ഗാർലിക് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് വരട്ടി വരാം. ഇതിലേക്ക് ഓണിയൻ ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ക്യാരറ്റ് ബീൻസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വരട്ടി വരാം. അപ്പോൾ ഇതിലേക്ക് മഞ്ഞൾ, അറബി മസാല, പെപ്പർ ചേർക്കുന്നുണ്ട്. അതൊന്ന് മിക്സ് ചെയ്ത് വരാം. അപ്പോൾ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പോകണം. റൈസിന് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അത് തിളച്ച് വരട്ടെ. അതിലേക്ക് ഒരു മാഗി ക്യൂബും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വെള്ളം തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. റൈസ് ഇട്ട് കൊടുത്ത് മിക്സാക്കി വരാം. അപ്പോൾ റൈസ് ഏകദേശം ആയിട്ടുണ്ട്. അതിലേക്ക് ഫോയിൽ വെച്ചിട്ട് കൊടുത്തിട്ട് ദമ്മിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ റൈസ് ദമ്മായിട്ടുണ്ട്. അത് കുറച്ചെടുത്തിട്ട് ചിക്കനിലേക്ക് ഫില്ല് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതാ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് റൈസ് ഫില്ല് ചെയ്യാൻ പോവാണ്. റൈസ് ഫില്ല് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാ നിറച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ കുത്തി കൊടുക്കാം അല്ലേ, പുറത്ത് ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് ഫോയിലിൽ ഇങ്ങനെ കാല് കെട്ടി കൊടുക്കാം. കെട്ടിക്കൊടുത്ത് വരട്ടെ. അപ്പോൾ അതിൽ ഓവണിലേക്ക് വെച്ച് കൊടുക്കാൻ പോവാണ്. ട്രേ നേരത്തെ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി വെച്ചിരുന്നു. അതൊന്ന് ഓവണിലേക്ക് വെച്ച് കൊടുക്കട്ടെ. എന്താ ഒരു അരമണിക്കൂറിന് ശേഷം പുറത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ട്രേയിലുണ്ടായിരുന്ന ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഫോയിൽ വെച്ചിട്ട് മൂടി വെച്ചിട്ട് പിന്നെയും ഓവണിൽ വെച്ച് കയറ്റി കൊടുക്കാം.